അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഒരു സ്ഥലത്ത് മുജാഹിദുകാരൻ മരിച്ചപ്പോൾ അവന്റെ കർമ്മങ്ങൾ ചെയ്യാൻ അവന്റെ സംഘടനയിലെ ആളുകൾ തന്നെ ഉണ്ട്. എങ്കിൽ അവിടേക്ക് സുന്നി ആശയക്കാർ പോവേണ്ടതുണ്ടോ? പോവേ സൗണ്ട് കുറവാ, സൗണ്ട് കുറവാ. എന്താ പറയുക സൗണ്ട് കുറവാന്ന് പറഞ്ഞത്? ഇനിയിപ്പോ കുറവുണ്ട് എന്നോ എന്താ ഇപ്പൊ മാറ്റാൻ ചെയ്യേണ്ടത്? ഇനി നോക്കട്ടെ. ഗുഡ് സൗണ്ട് എന്ന് പറയുന്ന ചിലര് ചിലര് പറഞ്ഞ സൗണ്ട് ഗുഡാണല്ലേ? ഇവിടെ ആ ഒക്കെ ഉണ്ട്. അപ്പൊ ഒരു സ്ഥലത്ത് ഒരു മുജാഹിദ് മരിച്ച അവിടെ വേറെ മുജാഹിദീങ്ങളൊക്കെ ഉണ്ട്. എന്നാ അവര് അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അപ്പൊ സുന്നികൾ പോവേണ്ടതുണ്ടോന്ന് പോവേണ്ടതുണ്ടോ പറഞ്ഞ അപ്പൊ സുന്നി മരിച്ചാൽ ഇനി ഒരു സ്ഥലത്തൊരു സുന്നിയാണ് മരിച്ചത്, സുന്നിനെ മുജാഹിദിലെ സുന്നിയെന്നെ മരിച്ചു. എന്നിട്ട് അയാൾ പിന്നെ ആ സുന്നിയെ കുളിപ്പിക്കാൻ അവിടെ വേറെ ആളുകളുണ്ട്. ആ പിന്നെ കഫൻ ചെയ്യാനും പിന്നെ മറവ് മയ്യത്തിസ്കരിക്കാനും മറവ് ചെയ്യാനൊക്കെ വേറെ ആളുകളുണ്ട്. എന്നാൽ മറ്റുള്ള മറ്റുള്ള ആളുകൾക്ക് പോകാൻ നിർബന്ധമൊന്നുമില്ല. ആ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മഹലിൽ അഞ്ഞൂറ് വീട്ടുകാരുണ്ട്. മുസ്ലിം വീട്ടുകാർ ഒരു മഹലിൽ അഞ്ഞൂറ് വീട്ടുകാരുണ്ട്. എന്നിട്ട് ഒരു അവിടെ ഒരു ഒരു സുന്നിയായ നല്ലൊരു സ്വാലിഹായ നല്ലൊരു ഒരു വലിയ ആയിക്കോട്ടല്ലേ, നല്ലൊരു ഔലിയപ്പാപ്പ മരിച്ച്, ആൾ സുന്നിയാണ്, നല്ലൊരു മനുഷ്യനായ അയാൾ മരിച്ച്. എന്നിട്ട് അയാളെ മയ്യത്ത് എന്ത് ചെയ്ത് അയാളെ വീട്ടിൽപ്പെട്ട വീട്ടിൽ ഉള്ള അയാളെ മക്കളോ ആരെങ്കിലും ഒരാൾ കുളിപ്പിച്ച് ഒരാൾ കഫൻ ചെയ്ത് അയാളിനെ മയ്യത്ത് നിസ്കരിച്ച് അയാൾ അയാളെന്നെ മറവ് ചെയ്ത്. എന്നാൽ വേറുള്ള ആളുകളൊക്കെ കുറ്റം ഒഴിവായിട്ടുണ്ട്. ആ ആ മഹലിലെ വേറുള്ള എല്ലാവരുടെയും കുറ്റം ഒഴിവായിട്ടുണ്ട്. ആരും കുറ്റക്കാരല്ല, ആർക്കും നിർബന്ധമുള്ള വിഷയമല്ല. ആ സുന്നിനെ മരിച്ചാലും അങ്ങനെ തന്നെയാണ്. മുജാഹിദീങ്ങൾ ആയാലും അങ്ങനെ തന്നെയാണ്. മുജാഹിദീങ്ങൾ ഒരു സ്ഥലത്തൊരു മുജാഹിദ് മരിച്ചു, അയാ ആ അവിടുത്തെ ഒരാളും അയാളെന്ത് ചെയ്തില്ല, കുളിപ്പിച്ചില്ല നിൽക്കുക അല്ലേ. അയാൾ ആ മഹലിലെ ആരും കുളിപ്പിച്ചില്ല. എന്നാ മഹലുകാരൊക്കെ കുറ്റക്കാരാണ്. അവിടുത്തെ സുന്നികളും മുജാഹിദീങ്ങളും എല്ലാവരും ആ വിഷയത്തിൽ കുറ്റക്കാരാണ്. ആരും കഫൻ ചെയ്തില്ല എന്നാൽ എല്ലാവരും കുറ്റക്കാരാണ്. ആരും മയ്യിത്ത് നിസ്കരിച്ചില്ല, എല്ലാവരും കുറ്റക്കാരാണ്. ആരും മറവ് ചെയ്തില്ല, എല്ലാവരും കുറ്റക്കാരാണ്. നേരെ മറിച്ച് ആരെങ്കിലും കുറച്ചാൾക്കാർ ചെയ്താലോ എല്ലാവരും കുറ്റം ഒഴിവാകും ചെയ്ത്. അവിടെ സുന്നി മുജാഹിദ് വ്യത്യാസം അവിടെ ഇല്ല. മുസ്ലിമാണോ കാഫിറാണോ അതാ വിഷയം. മുസ്ലിമാണ് ഈ നാല് കാര്യം നിർബന്ധമാണെന്ന് പറഞ്ഞല്ലോ. എന്ത്? കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മയ്യിത്ത് നിസ്കരിക്കുക, മറവ് ചെയ്യുക, അത് നിർബന്ധമാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കുറച്ചു മുമ്പ് പ്രസവി പ്രസവിക്കല്ലേ പ്രസംഗിച്ചിരുന്ന സിനാൻ എന്നയാൾ എ പിക്കാരനല്ലേ? നമ്മ റൂമിൽ പ്രസംഗിച്ചിരുന്ന ഞാൻ അറിയില്ലട്ടോ, ഞാൻ ഞാൻ ഇപ്പം വന്നിട്ടോട് പുറത്തു പോയതായിരുന്നു. എ പി റൂമിൽ സിനാൻ എന്നൊരാൾ ഉസ്താദായി മൈക്കെടുത്ത് സംസാരിച്ചിരുന്ന ആൾ ഇയാൾ തന്നെ ആയിരുന്നോ? ആയിരുന്ന എനിക്കറിയില്ല. ഏതാ സിനാൻ? നമ്മ റൂമിൽ പ്രസംഗിക്കേ, നമ്മ റൂമിൽ ഏതാ സിനാൻ എന്ന് പറഞ്ഞാൽ എ പി കാരനായ സിനാൻ ഇവിടെ പ്രസംഗിച്ച ഏ എന്താണ് ശരി, എന്താ ഞാനൊരു പി എം എം എന്റെ ഇതിലൊരു പി എം കണ്ടപ്പോ വായിച്ചതാണ്. അയാൾ റൂം മാറിയതായി അല്ലേ? ഏ പിന്നെ അപ്പൊ അതാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, പി എമ്മിന് മറുപടി പറയുമ്പോൾ എനിക്കും കുടുംബത്തിനും പ്രത്യേകം ദുആ ചെയ്യണം പ്ലീസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നമ്മെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും നമ്മോട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ടവരെയും നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഒരു അപേക്ഷ. എ പി എന്ത് എ പി ഒക്കെ ഈ ഫിഖ്ഹിന് സംബന്ധമായ വിഷയങ്ങൾക്ക് ചോദ്യം വരുമ്പോഴത്തേക്ക് എ പി ആയിട്ട് വരണത് ഇനി അത് ഫിഖ്ഹ് തന്നെയാണോ? ഒരു എ പി ആശയക്കാരനാ ആശയ ആശയക്കാരനായിട്ട് കണക്കാ അത് ശരി ഉസ്താദെ, ഒരു എ പി ആശയക്കാരനായിട്ട് കണക്കാക്കരുത്. ഇവിടെ മൈക്കെടുത്ത് ചോദിക്കൽ നിർത്തിയത് എല്ലാവരും മുടിക്കാരനെന്ന് മുദ്ര കുത്തി കുത്തിയത് കൊണ്ടാണ്. ഉസ്താദും ചെറിയ തോതിൽ മുടിയനായിട്ടാണ് കണക്കാക്കിയതെന്ന് തോന്നുന്നു. പക്ഷെ മുടിക്കുട്ടികളുടെ ഇടയിൽ ഏകനായിട്ട് സമസ്ത അനുഭാവിയായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ക്വസ്റ്റ്യൻ: മുജാഹിദുകൾക്ക് മയ്യത്ത് നിസ്കരിക്കരുതെന്ന് ഇ കെ ഉസ്താദ് ഫത്വ നൽകിയിട്ടുണ്ടെന്നും അതിന്റെ കോപ്പി ഏതാണെന്നും പറഞ്ഞ് ഒരു പേപ്പർ ഉയർത്തിക്കാണിച്ച് ഇതാണെന്നും പറഞ്ഞ് ഒരു പേപ്പർ ഉയർത്തിക്കാണിച്ചു കൊണ്ട് ഒരു ഫുലാൻ പ്രസംഗിക്കുന്നത് കണ്ടു. അതിന്റെ യഥാ യാഥാർത്ഥ്യം എന്താണ് അറിയില്ല കേട്ടോ. ഷംസുലുമന്റെ ഒരു ഫത്വ അങ്ങനെ ഉണ്ടോന്നുള്ളത് നമുക്കറിയില്ല. നമ്മുടെ ഷംസുലുമന്റെ ഫത്വ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിപ്രായം തന്നെയാണ് അല്ലേ? ഒരാൾ മുജാഹിദൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിലേ മരിച്ചാൽ മാത്രം അത് അതുമായി കൂടുതൽ ഇങ്ങനെ സഹ പിന്നെ ഒരു ഒരു നിസ്സഹകരണം ഉണ്ടല്ലോ, ഒരു നിസ്സഹകരണം, വിദേശ കക്ഷികളുമായുള്ള നിസ്സഹകരണം അതാവശ്യമാണ്. വിദേശ കക്ഷികളുമായ ഒരു നിസ്സഹകരണം അതാവശ്യമാണ്. ഈ നിസ്സഹകരണം എന്നുള്ളത് ഹയാത്ത് കാലത്താണ് നിസ്സഹകരണം. ആ നിസ്സഹകരണം അവർ മടങ്ങാൻ വേണ്ടിയാണത്. അവർ മടങ്ങാൻ വേണ്ടിയാണ്, അവർ അഹ്ലുസുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങി മടങ്ങാൻ വേണ്ടിയാണ്. മരിച്ച ആളോട് നിസ്സഹകരണം ചെയ്തിട്ട് കഴിഞ്ഞാൽ മടങ്ങുമൊന്നുമില്ല, അത് മരിച്ചു പോയില്ലേ. ഇനി ആളുടെ ആളുടെ നിസ്സഹകരണം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഷംസുലമന്റെ ഫത്വ നമുക്ക് തന്നെ അറിയില്ല. നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. ഇത് സലാം ചെല്ലുന്നത് പോലെയല്ല. സലാം ചെല്ലുക എന്നുള്ളത് പിന്നെ മുബ്തദിയങ്ങൾക്ക് സലാം ചെല്ലൽ സുന്നത്തില്ല. അവർ സലാം ചെല്ലിയാൽ മടക്കൽ നിർബന്ധവും ഇല്ല.
അതേസമയത്ത് അവർ മരിച്ചാൽ മയ്യിത്ത് നിസ്കരിക്കലും പിന്നെ കുളിപ്പിക്കലും കഫൻ ചെയ്യലൊക്കെ നിർബന്ധവും നിർബന്ധമാണ്. അത് അവിടെ മുസ്ലിങ്ങളുടെ മേലൊക്കെ അങ്ങനെ നിർബന്ധമാണ്. മറ്റേ മറ്റേ കുറിച്ച് എനിക്കറിയില്ല. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഇന്നലെ തറവാട് സംബന്ധിച്ച സംശയ സംശയത്തിൽ എനിക്ക് അറിയാനുള്ളത് ദീനിൽ തറവാടിന്റെ തറവാടിന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കണക്കാക്കുന്നത്? സാമ്പ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഓർ സ്ഥാനമാനങ്ങളുടെ അതോ ദീനി ചിട്ടയുടെ അടിസ്ഥാനത്തിലാണോ? അങ്ങനല്ല. ഈ തറവാട് എന്ന് പറഞ്ഞാല് ജനങ്ങൾ ഉന്നത തറവാടായിട്ട് കണക്കാക്കുന്ന ചില തറവാട്ടുകളുണ്ടാവും അല്ലെ, ചില ഗോത്രങ്ങളുണ്ടാവും. ഉദാഹരണം ഖുറൈശി ഉണ്ടല്ലോ, ഖുറൈശി ആ ഖുറൈശികൾക്കാണ് ഖിലാഫത്ത് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ അർത്ഥം വേറെ ആരും ഖലീഫ ആവാൻ പാടില്ല എന്നുള്ളതല്ല. അതിന്റെ അർത്ഥം പിന്നെ ഈ പിന്നെ ഖുറൈശികളെ എല്ലാവരും ബഹുമാനിക്കുന്നു, അവർ ഖിലാഫത്ത് ഏറ്റെടുത്താൽ വേറെ ആളുകൾക്കൊന്നും ഒരു അഭിപ്രായ വ്യത്യാസം പിന്നെ ഉണ്ടാവില്ല. അതേ സമയത്ത് മറ്റാരെങ്കിലും ഖിലാഫത്ത് ഏറ്റെടുത്താൽ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറ്റൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ ഒരു മതിപ്പ്, ഒരു ബഹുമാനം ഉള്ള ചില തറവാട്ടുകാരുണ്ടാവും. ആ അങ്ങനെ ചില അവര് അവർ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടിയാൽ, അവർ സഭയിൽ അവർ പങ്കെടുത്താൽ മാന്യമായ രീതിയിൽ മാത്രമേ ഇടപെടൂ. അവർ എന്തേനു പറയാ, ഒരു ഈ ഒരു വില കുറഞ്ഞ പരിപാടികളൊന്നും അവര് പിന്നെ ഭാഗവാക്കാവുകയില്ല. അങ്ങനത്തെ ചില ചില തറവാട്ടുകാരുണ്ട് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പൊ അങ്ങനല്ലേ, വളരെ മാന്യന്മാരായ ചില ആളുകൾ. അതിലെല്ലാ ഘടകങ്ങളുണ്ട്. അതിൽ ആ തറവാട്ടിൽ ധാരാളം വലിയ വലിയ പണ്ഡിതന്മാരുണ്ടാവുക, സ്വാലിഹ്യങ്ങളായ മനുഷ്യന്മാരുണ്ടാവുക, വളരെ മാന്യന്മാരുണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഉന്നതമായ സ്വഭാവത്തിന്റെ ഉടമകൾ കൂടുതലുള്ള ചില ഗോത്രങ്ങളുണ്ട്. അവരുടെ ജനങ്ങൾക്കൊക്കെ വല്ലാത്തൊരു ബഹുമാനമായിരിക്കും. അത് സമ്പത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ. സമ്പത്തുള്ള ആളുകൾ അത്ര പൊട്ടത്തരങ്ങൾ വിളിച്ചാറുണ്ട് അല്ലേ? ഒരു സദസ്സിലൊക്കെ ഒരുമിച്ച് കൂടിയാൽ എല്ലാ പൊട്ടത്തരൊക്കെ വിളിച്ചറിയും. അങ്ങനത്തെ എത്ര വലിയ വലിയ മുതലാളിമാരുണ്ട്. പക്ഷെ പക്ഷെ അവര് മുതലാളിമാരാണ് എന്നുള്ളതിന്റെ പേരിൽ മാത്രം ജനങ്ങൾ അതിങ്ങനെ അംഗീകരിക്കുകയും ചെയ്യും. അപ്പൊ അതല്ല, ഇപ്പൊ പാണക്കാട് കുടുംബത്തിനെ സംബന്ധിച്ചുള്ള പോലെ തന്നെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ഖിലാഫത ഇല്ലാ ലി ഖുറൈശ്, ഖുറൈശികൾക്കല്ലാതെ ഖിലാഫത്തില്ല. അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഉലമാക്കൾ പറഞ്ഞതിന് അതാണ്. അതിന്റെ അർത്ഥം ഖുറൈശികളല്ലാത്ത ഒരാളെ ഖലീഫയാക്കിയാൽ ആക്കി നിൽക്കുന്നത് സഹിഹാവൂല എന്നുള്ളതല്ല, അയാൾക്ക് വഴിപ്പെടൽ നിർബന്ധമില്ല എന്നുള്ള എന്നുള്ളതുമല്ല. പിന്നെയോ അത് മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ഒരു ഭിന്നിപ്പില്ലാതെ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ഖുറൈശികൾക്ക് സാധിക്കുന്നത് പോലെ മറ്റാർക്കും സാധിക്കുകയില്ല. അതിന് ഉദാഹരണത്തിനാണ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് സ്ഥാനം പാണക്കാട് കുടുംബത്തിന് കൊടുക്കുക എന്നുള്ളത് അല്ലേ? അതല്ലാതെ ആയോക്കണ്ട, എന്നാലേ അതിന്റെ വിവരമുള്ളൂ.
മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിട്ട് പാണക്കാട് തങ്ങന്മാരല്ലാതെ വേറെ ആളാകാൻ ഇത്ര ഇത്ര അടുക്കിച്ചിട്ടോട് കൂടി പോകില്ല. അവിടെ ഭിന്നിപ്പും ഭിന്നിപ്പും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിത്തീരും. അതേസമയത്ത് ആ കുടുംബം ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്ന ആളുകൾ വളരെ കുറവാണ്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന വളരെ കുറവാണ്, ഉണ്ടാവില്ല എന്നല്ല, വളരെ കുറവ്, ബഹുഭൂരിഭാഗം ആളുകളും അംഗീകരിക്കും. അപ്പൊ അങ്ങനെയുള്ള ചില മാന്യന്മാരുടെ ഗോത്രം, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഖുതുബ മനസ്സിലാവുന്ന ഭാഷയിൽ ആയിരിക്കണമെന്നും കേരളത്തിൽ മലയാളത്തിൽ ഒഴികെ ഉള്ള എല്ലാ ഖുതുബയും ബാത്തിലാണ് എന്നും വിശ്വസിക്കുന്ന ഒരാൾക്ക് ദീനിൽ ഉള്ള സ്ഥാനം എന്താണ്? അയാൾക്ക് ദീനിനെ കുറിച്ചൊന്നും അറിയില്ലാന്ന് സ്ഥാനം, അയാൾ ദീനിനെ കുറിച്ച് ജാഹിലാണ് എന്നാണ് ഇത്. ഖുതുബ പിന്നെ മലയാളത്തിൽ ഓതെങ്കിലേ, കേരളത്തിൽ മലയാളത്തിൽ ഖുതുബ നിർവഹിച്ചെങ്കിലേ ഖുതുബ സഹിയാവുള്ളൂ എന്നൊരാൾ പറഞ്ഞാൽ അയാൾക്ക് ദീനിനെ കുറിച്ചൊന്നും അറിയില്ല. കാരണം ഖുതുബയുടെ അർക്കാനുകൾ അറബിയിലാവൽ ഷർത്താണ്, ഷർത്താണ്. അറബിയിലല്ലെങ്കിൽ ഖുതുബന്നെ സഹിയാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തൊക്കെ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അവർ അറബി ഭാഷയിൽ ഖുതുബ നിർവഹിച്ചിട്ടില്ല. അപ്പൊ റസൂലുള്ളാഹിനോടുള്ള ഇത്തിബാ, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, റസൂൽ എങ്ങനെയാണ് ചെയ്തത് അതുപോലെയാണ് ചെയ്യേണ്ടത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖുലഫാ റാഷിദീങ്ങളും സഹാബത്തൊക്കെ അറബി ഭാഷയിലാണ് ഖുതുബ നിർവഹിച്ചിട്ടുള്ളത്. അവരോട് ഇത്തിബാ ചെയ്തുകൊണ്ടാണ് ഖുതുബ നിർവഹിക്കേണ്ടത്. അങ്ങനെയല്ല അത് ഓരോ രാജ്യത്തെയും മാതൃഭാഷയിൽ ആവണം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അയാളുടെ ദീനിലുള്ള സ്ഥാനം എന്താണെന്ന് പറഞ്ഞാൽ അയാളെ കുറിച്ച് ദീനിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരു വ്യക്തി എന്ന് പറയണം. അതാണ് അയാളുടെ സ്ഥാനം. ജാഹിൽ എന്ന സ്ഥാനത്ത സ്ഥാനത്താണ് അയാൾ എന്ന്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല വേറുണ്ടല്ലേ, സുബഹി നിസ്കാരത്തിൽ ഒരാൾ ഒരാൾ സുബഹി നിസ്കാരത്തിൽ ഒരു റക്അത്ത് പിന്തി വന്ന വന്ന മഅ്മൂം ഇമാം സലാം വീട്ടിയ ശേഷം ഒരു റക്അത്ത് നിസ്കരിക്കുമ്പോൾ വീണ്ടും ഖുനൂത്ത് ഓതേണ്ടതുണ്ടോ? ഓതൽ സുന്നത്താണ്. ഖുനൂത്ത് ഓതൽ അല്ലെങ്കിൽ നിർബന്ധമല്ല, ഖുനൂത്ത് ഓതൽ സുന്നത്താണ്. സുബഹിക്ക് ഖുനൂത്ത് ഓതലേ സുന്നത്താണ്, വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അബ്ആദ് സുന്നത്തിൽപ്പെട്ടതാണ്. അബ്ആദ് സുന്നത്തിൽപ്പെട്ടതാന്ന് പറഞ്ഞാൽ അത് അത് നിർവഹിച്ചിട്ടില്ല എങ്കിൽ പിന്നെ സഹിവിന്റെ സുജൂദ് കൊണ്ട് അത് പരിഹരിക്കൽ സുന്നത്താണ്. അങ്ങനെയുള്ള അബ്ആദ് സുന്നത്തിൽപ്പെട്ടതാണ് ഇത് സുബഹിക്ക് ഖുനൂത്ത്. അത് അവസാനത്തെ റക്അത്തിലെ സുബഹിന്റെ രണ്ടാമത്തെ റക്അത്ത് അവസാനത്തെ റക്അത്ത് നിസ്കരിക്കുന്ന ആളുടെ അവസാനത്തെ റക്അത്തിലെ ഇഅ്തിദാലിലാണ് ഖുനൂത്ത് ഓതേണ്ടത്. അപ്പൊ ഒരാൾ ഇമാമിനോട് കൂടെ ഇമാമിന്റെ രണ്ടാമത്തെ റക്അത്തിൽ തുറന്നു, അപ്പൊ അയാൾ ആ റക്അത്തിൽ ഇമാമിനോട് കൂടെ ഖുനൂത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും. എന്നാലും അയാൾക്ക് അയാളുടെ രണ്ടാമത്തെ റക്അത്തിൽ ഇഅ്തിദാലിൽ ഖുനൂത്ത് ഓതൽ അയാൾക്ക് സുന്നത്തുണ്ട്. ഇമാം സലാം ഉച്ചയ്ക്ക് ശേഷം റക്അത്ത് കൊണ്ട് നിസ്കരിക്കുമ്പോഴേ അയാളുടെ പിന്നെ നിസ്കാരത്തിന്റെ അവസാനത്തിൽ അവസാനത്തെ റക്അത്തിലെ ഇഅ്തിദാലിൽ ഖുനൂത്ത് ഓതൽ അയാൾക്ക് സുന്നത്തുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പറയുന്നവ പറയുന്നവരുടെ പക്കൽ നിന്നും നിക്കാഹ് സഹിഹാവുകയില്ല എന്നുള്ള ഹദീസ് ഒന്ന് അയച്ചു തരണം പ്ലീസ്. അങ്ങനെ ഒരു ഹദീസ് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തോട് പി എമ്മിലൂടെ അറിയിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹിന്റെ മേൽ കളവ് പറയുന്നവരുടെ നിക്കാഹ് സഹിയാവൂലെന്ന്. അതങ്ങനെ ആവൂല. ചിലപ്പോ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ റൂമിൽ തന്നെ അങ്ങനെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, കേട്ടതായിട്ട് ഓർക്കുന്നു എന്നാ. അതാ നിലക്കല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ കളവ് പറയുന്ന ആൾ ഫാസിഖാണ്, ഫാസിഖാണ്, തെമ്മാടിയാണ്, ദോഷിയാണ്. ദോഷിയാണ് ഒരാൾ ഫാസിഖായി, അയാൾ ആ ഫിസ്കിൽ തന്നെ നിലനിൽക്കുകയാണ്. എന്നാൽ അയാൾ ആദിലല്ല, അയാൾ നീതിമാൻ അയാളെ കുറിച്ച് പറയില്ല. ആദിൽ ഫാസിഖീങ്ങളുടെ നിക്കാഹ് സഹിയാവുകയില്ല എന്നാ. അങ്ങനെയാണ്, അതല്ലാതെ അങ്ങനെ അങ്ങനെയല്ല. അതിപ്പോ ഈ റസൂലുള്ളാഹിന്റെ മേൽ കളവ് പറയുന്നത് മാത്രമല്ല, ദോഷിയായ മനുഷ്യനാണ്, ദോഷം ചെയ്ത് തൗബ ചെയ്ത് ദോഷം മടങ്ങിയിട്ട് നിൽക്കുന്ന അതല്ല. അയാൾ പരസ്യമായി ദോഷം ചെയ്യുന്നു, ആ ദോഷത്തെ തൊട്ട് അയാൾ തൗബ ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ ഫാസിഖാണ്. ഫാസിഖീങ്ങളുടെ നിക്കാഹ് സഹിയാവില്ല. ഫാസിഖീങ്ങൾക്ക് അവരുടെ മക്കളെ നിക്കാഹ് ചെയ്ത് കൊടുക്കാനുള്ള അവകാശമില്ല. അങ്ങനെ നിക്കാഹ് സഹിയാവില്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം അങ്ങനെയാണ്. അതേസമയത്ത് പിന്നെ സഹിഹാകും എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. നമ്മൾ നമ്മളതിന്റെ വിശദീകരിച്ച മുമ്പ് പറഞ്ഞിരുന്നു. അപ്പൊ ആ അഭിപ്രായമൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന നിസ്കരിക്കാത്ത, നോമ്പ് നോൽക്കാത്ത നോൽക്കാത്ത തെമ്മാടികളായി നടക്കുന്ന ആളുകൾ, അവരുടെയൊക്കെ മക്കളെ അവർ തന്നെ നിക്കാഹ് ചെയ്ത് കൊടുക്കണ്ടല്ലോ. അതൊക്കെ സഹിഹാണ് എന്ന് നമ്മൾ വെക്കുന്നത് ആ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ മാനിച്ചുകൊണ്ടാണ്. അപ്പോ അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എന്റെ മേൽ ആരെയും കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളെ മക്കളുടെ നിക്കാഹ് സഹിയാവുകയില്ല എന്നൊരു ഹദീസ് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷെ നിങ്ങൾ ചിലപ്പോ ഇവിടെ ക്ലാസ് റൂമിൽ വെച്ച് പറയുന്നത് കേട്ട് ഇങ്ങനെ ആയിരിക്കാം. അള്ളാഹു അള്ളാഹു റസൂലിന്റെ മേൽ കളവ് പറയുക എന്നുള്ളത് അത് ഫിസ്ഖാണ്, വലിയ ദോഷമാണ്. അങ്ങനെ ദോഷം ചെയ്യുന്ന ഒരാൾ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ ഫാസിഖായിട്ടാണ് അയാൾ അറിയപ്പെടുക. ഫാസിഖിന്റെ നിക്കാഹാണെങ്കിലോ സഹിയാവുകയും ചെയ്യുകയില്ല. അതാ അതാണ് പറഞ്ഞത്. എന്താണ്, വർഷം പൂർത്തിയായപ്പോൾ സക്കാത്ത് കൊടുത്തു, ബാക്കി സംഖ്യ രണ്ടാമത്തെ വർഷം പൂർത്തിയാകുകയും പൂർത്തിയാകും വരെ കയ്യിൽ വെച്ചു. അതിന് സക്കാത്ത് വീണ്ടും കൊടുക്കണോ? കൊടുക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ട് അല്ലേ, ഒരാളുടെ അടുക്കൽ ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ട്. മുഹറം ഒന്നിന് അയാളുടെ അടുക്കൽ ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ട്. പിറ്റത്തെ മുഹറം ഒന്നിനും അതേ സംഖ്യ അയാളുടെ കയ്യിലുണ്ട്. അതിന്റെ ഇടയിൽ നിസാബിനേക്കാളും താഴെ ആ സംഖ്യ പോയിട്ടില്ല. അപ്പൊ ഒരു വർഷം മുഴുവൻ അയാൾ ആ പൈസ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വർഷം പൂർത്തിയായാൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം, രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. ബാക്കി ആളുടെ എന്തുണ്ട്? ഒമ്പതിനായിരത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് അല്ലേ, തൊണ്ണൂറ്റൊമ്പത് അല്ലെ തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ട്. പിന്നെ ആ തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ് റുപ്യ അയാൾ എന്ത് ചെയ്തു? ഒരു ഒരു വർഷം സൂക്ഷിച്ചു വെച്ച് നിൽക്കുക. എന്നാൽ അതിന്റെ സക്കാ അതിന്റെ രണ്ടര ശതമാനം കൊടുക്കണം. അതിന്റെ രണ്ടര ശതമാനം രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടാവുമോ? ഇല്ല. രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിന്റെ രണ്ടര ശതമാനമാണ് രണ്ടായിരത്തി അഞ്ഞൂറ്. ഇനി ഇയാൾ സക്കാത്ത് കൊടുക്കേണ്ടത് തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ് റുപ്യയുടെ രണ്ടര ശതമാനമാണ് അയാൾ ഇനി സക്കാത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ നിസാബ് തികയുന്ന സംഖ്യ അയാൾ എത്ര വർഷം സൂക്ഷിച്ചിട്ടുണ്ടോ ആ ഓരോ വർഷം പൂർത്തിയാകുമ്പോഴും പോകുമ്പോഴും പോകുമ്പോ പൂർത്തിയാകുമ്പോഴും ഉള്ളതിന്റെ നിസാബ് തികഞ്ഞ രീതിയിൽ അയാളെടുക്കൽ ഉള്ള സംഖ്യയുടെ രണ്ട് ശതമാനം സക്കാത്ത് കൊടുക്കണം. രണ്ടാമത്തെ ചോദ്യം അതേ ചോദ്യ ചോദ്യകർത്താവ് തന്നെയാണ്. വർഷം പൂർത്തിയായിട്ടും സക്കാത്ത് കൊടുക്കാതെ റംലാൻ വരെയോ അല്ലെങ്കിൽ അടുത്ത വർഷം ഒന്നിച്ചു കൊടുക്കാമെന്നോ മറ്റോ മാറ്റിവെക്കാമോ? പറ്റുകയില്ല. സക്കാത്ത് നിർബന്ധം. വർഷം തികഞ്ഞു, ഏ നിസാബ് പൂർത്തിയായിട്ടുണ്ട്, അതോടെ മുതൽ അതോട് അത് മുതൽ ഒരു വർഷം പൂർത്തിയാവുകയും ചെയ്തു. വർഷം പൂർത്തിയായതിനു ശേഷം പിന്നീട് പിന്നെ കാരണം കൂടാതെ സക്കാത്ത് പിന്തിക്കൽ ഹറാമാണ്. കാരണം കൂടാതെ, കാരണം എന്ന് പറഞ്ഞാല് സക്കാത്ത് വാങ്ങാനുള്ള അവകാശികളുണ്ടല്ലോ, ആ അവകാശികൾ വന്നിട്ടില്ല, അവർ ഹാജറല്ല, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പിന്തിക്കാം. ഇപ്പൊ എല്ലാ എട്ട് അവകാശ വിഭാഗക്കാരുണ്ടെങ്കിൽ ആ ഉള്ള ആ ഉള്ള ആ മഹലിൽ ഉള്ള വിഭാഗക്കാർക്കൊക്കെ കൊടുക്കണമല്ലോ. പക്ഷെ ചില വിഭാഗക്കാർ ഇപ്പോൾ ഇല്ല, ഒന്ന് രണ്ട് മാസം കൂടി താമസിച്ച് വെയിറ്റ് ചെയ്താൽ അവർ വരും. അങ്ങനെയാണെങ്കിൽ അതിന്റെ ആവശ്യത്തിന് വേണ്ടി, ആ സക്കാത്തിന്റെ അവകാശികൾ വരേണ്ടുന്ന ആവശ്യത്തിന് വേണ്ടി സക്കാത്ത് കൊടുക്കുന്നത് പിന്തിക്കാം എന്നല്ലാതെ കാരണം കൂടാതെ സക്കാത്ത് നിർബന്ധമായതിനു ശേഷം വർഷം പൂർത്തിയായതിനു ശേഷം അത് പിന്തിക്കാൻ പാടില്ല. അപ്പൊ അടുത്ത റംസാൻ വരേക്കോ അല്ലെങ്കിൽ പിറ്റത്തെ കൊല്ലത്തെ കൊല്ലം വരേക്കൊക്കെ കാരണം കൂടാതെ പിന്തിച്ചൊക്കെ ഹറാമാണ്. പിന്നെ സക്കാത്ത് റമദാൻ മാസത്തിൽ കൊടുത്താൽ കൂടുതൽ കൂലിയുണ്ടോ? റമദാൻ മാസത്തിൽ കൊടുത്താൽ കൂടുതൽ കൂലിയുണ്ട്. പക്ഷെ അതേ സമയത്ത് റമദാൻ മാസത്തിലല്ല സക്കാത്ത് കൊടുക്കാനുള്ളത്. സക്കാത്ത് ഒരു വർഷം അതിന് ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ ഒരാൾക്കല് മുഹറം ഒന്നിന് ഒരാൾക്കൽ സംഖ്യ കിട്ടി, നിസാബ് തികഞ്ഞ സംഖ്യ ഉണ്ടായി ഒരാൾക്കല് മുഹറം ഒന്നിന്. എന്നാൽ പിറ്റത്തെ മുഹറം ഒന്നിന് അയാൾ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമാണ്. പിറ്റേ പിറ്റേ വർഷം മുഹറം ഒന്നിന് അയാൾ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമാണ്. പിന്നെ ആ അയാൾ പിന്നെ അതിന്റെ സക്കാത്ത് റമദാൻ മാസം വരട്ടെ അപ്പോൾ കൊടുക്കാൻ എന്ന് വിചാരിച്ച് പിന്തിക്കാൻ പാടില്ല, പിന്തിക്കൽ ഹറാമാണ്. എന്താ അതിന് കാരണം? കാരണം അതിന്റെ അവകാശികളുണ്ടേ. ആ സക്കാത്ത് ലഭിക്കേണ്ടത് അവ അത് അവരുടെ സ്വത്താണത്. അവരുടെ സ്വത്ത് ഇപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കൂലി കിട്ടാൻ വേണ്ടിട്ട് അത് പിറ്റത്തെ ഇതാക്കി പിന്നെ മാറ്റിയേക്കല, അത് നിങ്ങളുടേതല്ലതേ, അത് അവരുടേതാണ്, നിങ്ങളുടേതല്ല. ആ അത് കഴിച്ച് ബാക്കിയുള്ളത് മാത്രമേ നിങ്ങൾക്ക് മിൽക്കായ സ്വത്തന്നുള്ളൂ, ബാക്കിയുള്ളത് അത് അവരുടേതാണ്. അപ്പൊ അത് അത് അവർക്ക് കടപ്പെട്ട ഇതാവുമ്പോൾ അവർക്ക് വേറെ കൊടുത്ത് വീട്ടാൻ വേണ്ടത്. അതല്ലാതെ പുണ്യമാസം ആവട്ടെ എന്ന് വിചാരിച്ച് അവരുടെ ഹക്ക് പിന്തിക്കാൻ പാടില്ല.
അത് വർഷം പൂർത്തിയായ ഉടനെ തന്നെ അത് കൊടുത്തുവിട്ട നിർബന്ധമാണ്. പിന്നെ കാരണമുണ്ട് ഈ തരക്കമില്ലേ, കാരണം എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ്. ഏത് സക്കാത്തിന്റെ അവകാശികൾ സ്ഥലത്തെത്തിയിട്ടില്ല, അവർ വരണമെങ്കിൽ കുറച്ച് താമസമാണ്. അപ്പൊ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പിന്തിക്കാം എന്നല്ലാതെ കാരണം കൂടാതെ പിന്തിക്കാൻ പാടില്ല. പിന്നെ വലിയ പെൺകുട്ടികളുടെ പെൺകുട്ടികൾക്ക് കൺമഷി ഇടാൻ പറ്റുമോ? പറ്റും, വിരോധമില്ല. വുളുവിന്റെ വെള്ളം ചേരുമോ? വുളുവിന്റെ വെള്ളം ചേരാത്ത രീതിയിലാണ് ഈ വുളുവിന്റെ വെള്ളം ചേരൽ നിർബന്ധമാണ്, ചേർക്കൽ നിർബന്ധമാണ്. ഈ കൺമഷിട്ട വുളുവിന്റെ വെള്ളം ചേരുമോ ഇല്ലെന്ന് എന്നോട് ചോദിച്ചാൽ എന്താ എങ്ങനെ സാധിക്കും അറിയാം? അത് ഓരോ നിങ്ങൾക്ക് തന്നെ അറിയില്ല. അത് ആ കൺമഷിന്റെ അതിന്റെ ആ സ്വഭാവം ഇപ്പൊ നമുക്കല്ലേ അറിയാം, അത് ഉപയോഗിക്കുന്നവർക്കാണ് അറിയാം അല്ലെ. അത് വളരെ കട്ടിയുള്ള രീതിയിലുള്ള കൺമഷിയാണോ, അത് തേച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് വെള്ളം ചേരുമോ ഇല്ലേ എന്നൊക്കെ അത് ഉപയോഗിക്കുന്നവർക്കാണ് അറിയാം. അപ്പൊ വെള്ളം ചേരാത്ത രീതിയിലുള്ള കൺമഷിയൊക്കെ ആണെങ്കിലോ എന്നാലും അത് ഇടണോണ്ട് വിരോധമൊന്നുമില്ല. പക്ഷെ എന്ത് വേണം? ഒന്നു കൊടുക്കേണ്ട സമയത്ത് അത് നീക്കം ചെയ്യണം. ഒലുവിന്റെ വെള്ളം ചേരാ ചേരാത്ത ഒരു സാധനം ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല, അത് ഉപയോഗിക്കാം. പക്ഷെ അതേ സമയത്ത് ഒതു കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? അതൊക്കെ ശരിക്കും കഴുകി വൃത്തിയാക്കി അവിടെ വെള്ളം ചേർക്കാൻ നിർബന്ധമാണ്. വല്യമ്മ ഇന്ന് വരുന്നു, ബുദ്ധിമുട്ടില്ലാതെ എത്തുവാൻ ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല യാതൊരു വിഷമവും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പിന്നെ പിന്നെ എത്തിച്ച് ചേർക്കട്ടെ. യാത്രക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തിലും സന്തോഷത്തിലും സുഖത്തിലൊക്കെ ആക്കി തര കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ യാത്രയിൽ ഖൈറും ബർക്കത്തൊക്കെ പ്രദാനം ചെയ്യട്ടെ. നിസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാവാനും മക്കൾ സ്വാലിഹാവാനും ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും നിസ്കാരത്തിൽ ഖൗഫും ഭയഭക്തിയൊക്കെ അള്ളാഹു നൽകട്ടെ. നമ്മുടെ എല്ലാവരുടെയും മക്കളെ അള്ളാഹു സാലിഹ്യങ്ങളും മുത്തഖീങ്ങളും ആക്കട്ടെ. ദീനിനും കുടുംബത്തിനും ഉപകരിക്കുന്നവരാക്കി തരട്ടെ അള്ളാഹു തആല. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, രാത്രി കിടന്നുറങ്ങുന്നതിന്റെ മുമ്പ് വുളൂ ചെയ്തു കിടന്നു, അടുത്ത നിമിഷം ഭാര്യയെ തൊട്ടു എങ്കിൽ പ്രതിഫലം കിട്ടുമോ? പ്രതിഫലം കിട്ടും. കാരണം ഉറങ്ങുമ്പോൾ ഒളു എടുത്ത് കിടന്നുറങ്ങുവാനുള്ള സുന്നത്താണ്. കിടക്കാൻ നേരത്തെ ഒരു ഒളു എടുത്ത് കിടക്കാനുള്ള സുന്നത്താണ്. അതിനുശേഷം ഒളു മുറിഞ്ഞോട്ടെ, അതുകൊണ്ട് ഇപ്പൊ ഉറങ്ങിയാലും ഒളു മുറിയല്ലോ അല്ലേ? ഉറങ്ങിയാലും ഒളു മുറിയല്ലോ. അപ്പൊ അത് ഒളു മുറിയാതിരിക്കാനുള്ളതല്ല, അത് കിടന്നുറങ്ങുമ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അതിന്റെ ആദാബിൽപ്പെട്ടതാണ് ഒളു എടുക്കുക, മിസ്വാക്ക് ചെയ്യുക, ഒന്ന് ശരിക്കൊന്ന് പല്ലൊക്കെ ശരിക്ക് തേച്ച് പിന്നെ ഒളുവൊക്കെ എടുത്ത് പിന്നെ ചെല്ലാനുള്ളതൊക്കെ ചെല്ലി ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് ഇങ്ങനെ കിടന്നുറങ്ങുക. അതൊക്കെ അതിന്റെ അതിന്റെ അത് സുന്നത്തിൽ സുന്നത്തായ കാര്യങ്ങൾ പെട്ടതാണ്. അപ്പൊ ഭാര്യ ഭാര്യയുടെ കൂടെയാണ് കിടക്കുന്നത്, അവൾ തൊട്ട ഒതു മുറി, എന്നാലും ശരി ഒതു എടുത്ത് കിടക്കൽ സുന്നത്ത് തന്നെയാണ്.
സമസ്തക്കാർ സമസ്ത സംസ്ഥാനക്കാരാണ്. സംസ്ഥാനക്കാർ കാരഞ്ചിക്ക് കറൻസിക്ക് സക്കാത്ത് ഇല്ലെന്ന് പറയുന്നു, അത് ശരിയാണോ? അത് ശരിയല്ല. സംസ്ഥ സംസ്ഥാനക്കാർക്കേ എന്താണ് ഈ കറൻസി എന്നുള്ള കാര്യം എന്ന് അറിയില്ല അവർക്ക്. അതാണ് സക്കാത്തുൽ സഹബി വൽ ഫിദ്ദത്തി എന്നല്ലല്ലോ എന്റെ കിതാബിലൊക്കെ നഖദൈനി എന്നാ കാണാം. സക്കാത്തുൽ നഖദൈൻ എന്നാണ് കാണാം. ബാബു സക്കാത്തിൻ നഖദൈൻ അല്ലെങ്കിൽ കിതാബു സക്കാത്തിൻ നഖദൈൻ എന്നൊക്കെയാണ് നമ്മുടെ ഫിഖിന്റെ കിതാബിലൊക്കെ. നാണ രണ്ട് നാണയത്തിന്റെ സക്കാത്ത് എന്നാണ്, രണ്ട് നാണയത്തിന്. അപ്പൊ പിന്നെ സാധനങ്ങൾ വാങ്ങാനൊക്കെ വിനിയോ ഉപയോഗിച്ചിരുന്ന വിനിമയ വിനിമയ സാധനം ഉണ്ടല്ലോ, അതാണ് പഴയ കാലത്ത് സ്വർണവും വെള്ളിയാണ് അന്നുള്ളത്. അന്നുള്ളത് സ്വർണം വെള്ളിയാണ്. സ്വർണം കൊടുക്കുക, സ്വർണത്തിന്റെ നാണയം കൊടുക്കുക, സാധനങ്ങൾ വാങ്ങുക, അല്ലെങ്കിൽ വെള്ളിന്റെ നാണയം കൊടുക്കുക, സാധനം വാങ്ങുക. അപ്പൊ സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളുമാണ് പഴയ കാലത്ത് വിനിമയ വിനിമയത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. പിന്നീട് എന്ത് ചെയ്തു? ആ സ്ഥാനത്ത് പിന്നെ നോട്ട് ഉണ്ടല്ലോ, നാണയം, മറ്റേ കറൻസി കറൻസി ആ സ്ഥാനത്ത് വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും സക്കാത്ത് എന്നല്ല ബഹുമാനപ്പെട്ട ഫുഖാഹ പറഞ്ഞത്. പിന്നെയോ നാണയങ്ങളുടെ സക്കാത്ത് എന്നാണ്. രണ്ട് നാണയങ്ങളുടെ സക്കാത്ത് എന്നാണ് ഫുഖാഹ പറഞ്ഞത്. ഇതും നാണയമാണ്, ഇതും വിനിമയത്തിന് ഉപയോഗിക്കുന്ന സാധനം സാധനമാണ്. അപ്പോൾ അതിന് എന്ത് ഏത് നിസാബ് തികയുന്നത് ഏത് രീതിയിലാണ് എന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ ചർച്ച ചെയ്തു. ആ ചില ആളുകൾ പറഞ്ഞു അതിന് സ്വർണത്തിന്റെ നിസാബിനാണ് അത് കണക്കാക്കേണ്ടത്. ചിലർ പറഞ്ഞ അല്ല, വെള്ളിയുടേതാണ്. അപ്പൊ സൂക്ഷ്മത, ഫഖീർ മിസ്കിന്മാർ അതിന്റെ അവകാശികളായ ആളുകൾ ആളുകൾക്ക് വേഗം കിട്ടാൻ ഏറ്റവും നല്ലത് വെള്ളിയുടെ പിന്നെ വില കണക്കാക്കലാണ്. കാരണം വെള്ളിക്കാളുള്ള വില കുറവ്. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ സംഖ്യ ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കുക എന്ന് ബഹുമാനപ്പെട്ട ഉലമാ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് കറൻസിക്ക് സക്കാത്ത് ഇല്ല. ഏ ഈ ഇതൊക്കെ നടന്നാണ്ടല്ലോ അല്ലെ, കോടാനുകോടി ഉറുപ്പ്യേ ഓരോരുത്തർ വ്യൂസ് പലിക്കൊന്നും സക്കാത്ത് ഉണ്ടാവൂല അല്ലെ. ഇങ്ങനെയുള്ള ആളുകൾക്ക് കോടാനുകോടി ഉറുപ്പ്യ ബാങ്കിൽ ഇങ്ങനെ ഡിപ്പോസിറ്റ് ചെയ്ത് അവർക്ക് അതിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഏഹ് അതിന് സക്കാത്ത് കൊടുക്കണ്ടില്ല. അതേ സമയത്ത് ഒരു ഒരാൾ കുറച്ച് കൃഷി ചെയ്ത് നിൽക്കും, കടം കല്ലിയൊക്കെ വാങ്ങി, ഇപ്പൊ കൃഷി തീരെ മുതലാകന്നല്ലേ അല്ലേ, എന്നിട്ട് കുറച്ച് നെല്ലുണ്ടാക്കി അതിന് സക്കാത്തുണ്ട്. കോടാനുകോടി പിന്നെ നോട്ടുകളും സൂക്ഷിച്ച് വെച്ചിട്ട് ആൾക്ക് സക്കാത്തില്ല എന്നൊക്കെ പറഞ്ഞാലേ, അപ്പൊ അത്ര ആ രീതിയിലൊന്നല്ല ഉള്ളത്. ബഹുമാനപ്പെട്ട ഉലമ ആ വിഷയത്തെക്കുറിച്ച് വളരെ ചിന്തിച്ച് തീരുമാനം എടുത്തിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമല്ല, ലോകത്തുള്ള സകല രാഷ്ട്രങ്ങളിലുമുള്ള പണ്ഡിതന്മാര് ഒക്കെ ആ വിഷയത്തെക്കുറിച്ച് വളരെയധികം ഗഹനമായ ചർച്ച നടത്തുകയും ബഹുമാനപ്പെട്ട ഫുഖഹാഇന്റെ കിതാബിന്റെ ഇബാറത്തുകളെ കുറിച്ചൊക്കെ അവർ ശരിക്ക് മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ തീരുമാനിച്ചത് തന്നെയാണ്.
ഈ കറൻസിക്ക് സക്കാത്ത് ഉണ്ട് എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പൊ സംസ്ഥാനക്കാർ പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മഹല്ലുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, ആ രണ്ടോ മൂന്നോ ഒരു മൂന്നാലഞ്ച് മഹല്ലുണ്ടാവും ചിലപ്പോ അല്ലെ, അങ്ങനത്തെ മഹല്ലുകളിൽ മാത്രം മഹല്ലുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അവരൊരു കാര്യം പറയുക എന്നുള്ളത് അത് അതിന് മുസ്ലിം ഉമ്മത്ത് അതിനൊരു വിലയും കൽപ്പിക്കുകയില്ല എന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇന്നലെ മരണപ്പെട്ട തെക്കുമ്മല ഹൈദർ ഹാജി മാർക്കശ്ശേരി എന്നവരുടെ പേരിൽ ദുആ ചെയ്യുക. ഇന്ന് ഉച്ചക്ക് മറവ് ചെയ്യാൻ കഴിഞ്ഞു, മറവ് ചെയ്യൽ കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം ചെയ്ത സ്വാലിഹായ അമലുകളൊക്കെ അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. അദ്ദേഹം അദ്ദേഹം ചെയ്ത സ്വാലിഹായ അമൽ അദ്ദേഹത്തിന്റെ ഖബറിൽ അല്ലാഹു അദ്ദേഹത്തിന് തുണയായി നൽകട്ടെ. അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം അല്ലാഹു റാഹത്തിലും സന്തോഷത്തിലും ആക്കി കൊടുക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ സുബ്ഹി ബാങ്ക് കൊടു കൊടുക്കുമ്പോഴത്തെ ഒരു സൗണ്ട് കേട്ടു, കൊടുക്കും പോലത്തെ സൗണ്ട്, പക്ഷേ ബാങ്കാണെന്ന് ഉറപ്പില്ല. ഈ സമയത്ത് വെള്ളം കുടിച്ചാൽ നോമ്പ് മുറി കിട്ടുമോ? കുടിച്ചു കഴി കഴിഞ്ഞപ്പോൾ ക്ലിയറായി. ബാങ്ക് ആദ്യം മുതൽ ബാങ്ക് കൊടുക്കൽ മറ്റൊന്നല്ല വിഷയം, ഫജ്ർ സാദിഖ് വെളിവാവുക എന്നാണ്. ഏഹ് കിഴക്കൻ ചക്രവാളത്തിലെ ആ ആ പ്രഭ അങ്ങനെ പിന്നെ വരലുണ്ടല്ലോ, അതാണ് ഫജ്ർ സാദിഖ്. ഫജ്ർ സാദിഖ് വെളിവാവുക, അതാണ് ഇപ്പൊ സുബഹിന്റെ സമയം. ഫജ്ർ സാദിഖ് വെളിവായതിനു ശേഷം പിന്നെ ഭക്ഷണം കഴിക്കാനും പാടില്ല, വെള്ളം കുടിക്കാനും പറ്റില്ല, ഭക്ഷണം കഴിക്കാനും ഒന്നും പാടില്ല. അങ്ങനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറി, അവന്റെ നോമ്പ് അന്ന് സഹിയാവുകയില്ല. ഇനി ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ ആ സമയത്ത് അയാളുടെ വായയിൽ എന്തുണ്ട്, ഭക്ഷണമുണ്ട്. അപ്പോഴാണ് ഫജ്ർ സാദിഖിന് വെളിവായത്. അപ്പോൾ അത് തുപ്പൽ നിർബന്ധമാണ്. അതണ്ട് ഇറക്കിയാലോ അന്നത്തെ അന്നത്തെ നോമ്പ് അവന് ലഭിക്കൂല, അന്നത്തെ നോമ്പ് അവന് ലഭിക്കുകയില്ല. നേരെ മറിച്ച് ഒരാൾ ഭക്ഷണം ഭക്ഷണം കഴിച്ചതിന് ശേഷം ആൾക്ക് ഒരാൾക്ക് സംശയം, ഞാൻ ആ ഭക്ഷണം കഴിച്ചപ്പോൾ ഫജ്ർ സാദിഖ് വെളിവായിട്ടുണ്ടോ ഇല്ലേ എന്ന് സംശയം. അപ്പൊ അവിടെ വെളിവായിട്ടില്ല, സുബിയായിട്ടില്ല എന്നാണ് വെക്കേണ്ടത്. ഉം അപ്പൊ അവിടെ ബാങ്കിന്റെ വിഷയമുള്ളത് സുബഹിന്റെ സമയം ആയിട്ടുണ്ടോ ഇല്ല എന്നുള്ളതാണ് വിഷയം. സുബഹിന്റെ സമയം ആയതിനു ശേഷം ഭക്ഷണം കഴിച്ചാൽ, ഭക്ഷണം വെള്ളം കുടിച്ചാൽ നോമ്പ് മുറിയും. ഇനി ഒരാൾ ഭക്ഷണം കഴിച്ചു, പിന്നീട് മനസ്സിലായി ഞാൻ ആ ഭക്ഷണം കഴിച്ചപ്പോ സുബിഹ ആയിരുന്നു എന്ന്, എന്നാൽ അന്നത്തെ നോമ്പ് അവന് ലഭിക്കുകയും ഇല്ല. ഇനി സംശയമുണ്ടായി, ഞാൻ ആ കഴിച്ചപ്പോ പിന്നെ സുബിഹ ആയിരുന്നോ ഇല്ല എന്ന സംശയം ഉണ്ടായി, എന്നാൽ അവിടെ സുബിഹ ആയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് വെക്കേണ്ടത്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരേക്കും പറഞ്ഞതും ചോദിച്ചതും കേട്ടതും ഒക്കെ കബൂൽ ചെയ്യട്ടെ.